വന്യമൃഗ ആക്രമണം തടയണമെന്നാവശ്യപ്പെട്ട് എ ഐ വൈ എഫ്, എൻഎഫ്ഐഡബ്ല്യു എന്നിവയുടെ നേതൃത്വത്തിൽ മൂന്നാറിലെ വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസ് ഉപരോധിച്ചു. സിപിഐ ഇടുക്കി ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പളനിവേൽ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ദേവികുളം താലൂക്കിൽ വന്യമൃഗശല്യം വർദ്ധിച്ചു വരികയാണെന്നും വനംവകുപ്പ് ഇക്കാര്യത്തിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തുന്നില്ലെന്ന ആരോപണവുമായി കഴിഞ്ഞ ദിവസം മൂന്നാറിലെ സിപിഐ പ്രാദേശിക നേതൃത്വം രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സിപിഐക്ക് കീഴിലുള്ള എഐവൈഎഫ്, എൻഎഫ്ഐഡബ്ല്യു എന്നിവയുടെ നേതൃത്വത്തിൽ മൂന്നാർ വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസ് ഉപരോധിച്ചത്.
സൂചനയാണ്, കൊള്ളിത്തിരിയും കാട്ടുകയാണ്, കൊള്ളിത്തിരിയും കാട്ടുകയാണ്. എൻഎഫ്ഡബ്ല്യു സൂചനയാണ്. ഇൻക്ലാബ് സിന്ദാബാദ്.
സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പളനിവേൽ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
வைல்ட் வார்டன்ட்ட டெலிபோன்ல கூப்பிட்டா இந்த யானைக்கு மதம் பிடிச்சிருக்கான். யாருக்கு இருக்கும்? படையப்பாவுக்கு காட்டு மதம் பிடிச்சிருச்சு. இங்குள்ள தேவிகுளம் டிஎஃப்ஓக்கும் வைல்ட் வார்டனுக்கும் மதம் பிடிச்சிருச்சு. கூப்பிட்டா எடுக்க மாட்டாங்க, போன் எடுக்கிறது இல்லை. யானை வந்திருக்கு வேட்டணும், போன் எடுக்கிறது இல்லை. மக்களை கொன்றிருக்கின்றது, பாதுகாப்பு வேணும், போன் எடுக்கிறது இல்லை. மருந்து செலவுக்கு கன்னிமலையில இறந்தவனுக்கு அந்த மருந்து செலவு கூட இன்னும் பைசா கொடுக்கல. பேச்சுவார்த்தை.
എഐവൈഎഫ് മണ്ഡലം സെക്രട്ടറി ടി രാജ അധ്യക്ഷനായി. വന്യമൃഗ ആക്രമണത്തിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം. പ്രശ്നക്കാരായ കാട്ടാനകളെ അടിയന്തരമായി ഉൾക്കാട്ടിലേക്ക് മാറ്റണം. അല്ലാത്തപക്ഷം സമരം കൂടുതൽ ശക്തമാക്കുമെന്ന് യോഗത്തിൽ സംസാരിച്ച നേതാക്കൾ പറഞ്ഞു. സിപിഐ മൂന്നാർ മണ്ഡലം സെക്രട്ടറി ടി ചന്ദ്രപാൽ, കാമരാജ്, ശാന്തിമുരുകൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Idukki.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Voice of Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ. <laughs> Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.